23.68 കോടി രൂപ വരവും 22.83 കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റിന് അയ്യൻകുന്ന് പഞ്ചായത്ത് അംഗീകാരം നൽകി. അങ്ങാടിക്കടവ് കാർഷിക സ്വയം പര്യാപ്തതാ ഗ്രാമം വിഭാവനം ചെയ്തും ശുചിത്വ ഭവന നിർമ്മാണ മേഖലയ്ക്ക് പ്രധാന പരിഗണന നൽകിയും 23.68 കോടി രൂപ വരവും 22.83 കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റിന് അയ്യൻകുന്ന് പഞ്ചായത്ത് അംഗീകാരം നൽകി. കൂടുതലായും കൃഷിക്കാർ അധിവസിക്കുന്ന പഞ്ചായത്ത് എന്ന നിലയിൽ കാർഷിക മൃഗക്ഷീര വികസന പദ്ധതികൾക്കായി 86.75 ലക്ഷം രൂപ വകയിരുത്തി. ഘട്ടം ഘട്ടമായി ഭവനരഹിതരില്ലാത്ത പഞ്ചായത്താകാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി ഭവന നിർമ്മാണം, ഭവന നവീകരണം പദ്ധതികൾക്കായി 1.18 കോടി രൂപയും നീക്കിവെച്ചു. അർഹരായ മുഴുവൻ കുടുംബങ്ങളിലും ഒരു ആനുകൂല്യമെങ്കിലും എത്തിച്ചു നൽകുമെന്ന് ബജറ്റ് ഉറപ്പു നൽകുന്നുണ്ട്. മത്സ്യകൃഷി പ്രോത്സാഹനത്തിന്റെ ഭാഗമായി പഞ്ചായത്തും ഫിഷറീസ് വകുപ്പും ത്രിതല സംവിധാനങ്ങളുമായി ചേർന്ന് പദ്ധതികൾ നടപ്പിലാക്കും. നാണ്യവിളകൾ ഉൾപ്പെടെ എല്ലാ വിളകൾക്കും സബ്സിഡി നിരക്കിൽ ജൈവവളം ലഭ്യമാക്കും. പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബീന റോജസ് ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഐസക് ജോസഫ്, സീമ സനോജ്, സിന്ധു ബെന്നി, അംഗങ്ങളായ ലിസി ജോസഫ്, ബിജോയ് പ്ലാത്തോട്ടം, സിബി വാഴക്കാല, ജോസ് എവൺ, ജോസഫ് വെട്ടുകുളം, സജി മച്ചിത്താനി, ഷൈനി വർഗീസ്, എൽസമ്മ ജോസഫ്, സെലീന ബിനോയ്, ഫിലോമിന മാണി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ Benny Philip, secretary K Rajeev, accountant C C Gopi, മുൻ സെക്രട്ടറി ഇ വി വേണുഗോപാൽ എന്നിവർ പങ്കെടുത്തു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് 5.84 കോടി രൂപ, പുതിയ റോഡുകളുടെ നിർമ്മാണ നവീകരണം, പുനരുദ്ധാരണം എന്നിവയ്ക്ക് 1.99 കോടി രൂപ, ക്ഷീരകർഷകർക്ക് പാലുൽപാദന ബോണസ് 21 ലക്ഷം രൂപ, കന്നുകാലികൾ, മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിതരണം എന്നിവയ്ക്ക് 10 ലക്ഷം രൂപ, കുടിവെള്ളം, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് 34.69 ലക്ഷം രൂപ, അങ്ങാടിക്കടവ്, കരിക്കോട്ടക്കരി PHCകൾ, മുണ്ടയാംപറമ്പ്, അങ്ങാടിക്കടവ് ആയുർവേദ ഡിസ്പെൻസറികൾ, രണ്ടാംകടവ് ഹോമിയോ ആശുപത്രി പ്രവർത്തനം, ചരൽ വെറ്റിനറി ഡിസ്പെൻസറി എന്നിവയ്ക്ക് 57 ലക്ഷം രൂപ, കാലിത്തീറ്റ സബ്സിഡിക്ക് 13 ലക്ഷം, റോഡിതര പദ്ധതികൾക്ക് 70.28 ലക്ഷം, സാമൂഹ്യ സുരക്ഷിതത്വ പെൻഷൻ വിതരണം 6.4 കോടി രൂപ, വിവാഹ ധനസഹായത്തിന് 1.5 ലക്ഷം, ശുചിത്വ മാലിന്യ സംസ്കരണത്തിന് 45.7 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് ബജറ്റിൽ നീക്കിവെച്ചത്.
നിലവിൽ കഴിഞ്ഞ വർഷം നമ്മൾ വെച്ചിരിക്കുന്ന ഫണ്ടും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ കൃഷി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ വനമേഖലകളിൽ സോളാർ ഫെൻസിങ് നടപ്പാക്കാനുള്ള നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു വിഭാഗത്തിന് വേണ്ടി നമ്മൾ ഫണ്ട് വെക്കാതിരുന്നുള്ളൂ. പിന്നെ വിജയ് മെമ്പർ സൂചിപ്പിച്ചതുപോലെ അത് നമ്മളിതിനകത്തുള്ള സാങ്കേതികമായിട്ടുള്ള ചില കാര്യങ്ങളിലുള്ള ഡൗട്ടുകളായിരുന്നു. വളരെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളല്ല. അതുകൊണ്ട് പുള്ളിക്ക് അതിനെ കുറിച്ച് അത് ഏറെക്കുറെ ധാരണയായിട്ടുണ്ട് എന്ന് കരുതുന്നു. അത് ക്ലിയറാണ്. അതുപോലെ തന്നെ ഏറ്റവും നന്നായിട്ട് തന്നെയാണ് നമ്മുടെ ഈ ബഡ്ജറ്റ് നമ്മളോട് അവതരിപ്പിക്കുമ്പോൾ ഏതൊക്കെയായാലും പരിമിതമായ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്തപ്പോൾ ആ വിഭവങ്ങളെ എത്രമാത്രം നമുക്ക് യൂട്ടിലൈസ് ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ. കാരണം ഇതിന്